നടി കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നൂറ് നാവ് തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർക്ക്. അമ്മ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഒരു നടി തന്നെ എന്ന് കവിയൂർ പൊന്നമ്മയെ വിശേഷിപ്പിക്കാം. ആ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയുമൊക്കെ അമ്മയായി പ്രത്യക്ഷപ്പെട്ട പ്രേക്ഷകരുടെ മനസ്സിലൊരു അമ്മയുടെ സ്ഥാനം തന്നെ കവിയൂർ പൊന്നമ്മയ്ക്കുണ്ട്. ഇത്രയും വർഷമായി kaviyoor ponnamma മലയാള സിനിമയിലെ എല്ലാവരെയും പല കഥാപാത്രങ്ങളിലൂടെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ താരം എവിടെയാണെന്ന് എത്ര പേർ അന്വേഷിച്ചെത്തുന്നു. എന്നാൽ സംവിധായകൻ ഷാജി കൈലാസും ഭാര്യ ആനിയും കുടുംബവും ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെ കാണാൻ കവിയൂർ പൊന്നമ്മയുടെ വീട്ടിലെത്തിയിരിക്കുന്ന വിശേഷമാണ് ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പൊന്നമ്മയെ കാണാൻ ഞങ്ങൾ എത്തി, ഒപ്പം അല്പനേരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജി കൈലാസും ആനിയും ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോൾ kaviyoor ponnamma. എന്നാൽ മുഖമാകെ നീര് വെച്ച് വയസ്സായി അവശതയിലേക്ക് നീങ്ങുന്ന കവിയൂർ പൊന്നമ്മയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതേറെ ദുഃഖിപ്പിക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. മലയാള സിനിമയിലെ അമ്മ മുഖമാണ് മുതിർന്ന അഭിനേത്രിയായ കവിയൂർ പൊന്നമ്മയ്ക്ക്. പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ അമ്മ വേഷങ്ങളെന്ന് പറയണം. നൂറോളം നടീനടന്മാരുടെ അമ്മയായി അഭിനയിച്ച നടിയെന്ന വിശേഷണവും കവിയൂർ പൊന്നമ്മയ്ക്ക് സ്വന്തമായി തന്നെയുണ്ട്. മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ കവിയൂർ പൊന്നമ്മയുടെ അമ്മ കഥാപാത്രങ്ങൾ കൂടുതലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വടക്കൻ പറവൂർ കരിമാളൂർ വസതിയിൽ വിശ്രമ ജീവിതത്തിലാണ് പൊന്നമ്മ ഇപ്പോൾ. അവിടേക്കാണ് ഇപ്പോൾ ഷാജി കൈലാസും ആനി ഷാജി കൈലാസും എത്തിയിരിക്കുന്നത്. ഷാജി കൈലാസിന്റെ ചിത്രങ്ങളിലും ആനിയോടൊപ്പം ഒക്കെ തന്നെയും നിരവധി കഥാപാത്രങ്ങളിൽ kaviyoor ponnamma എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയുടെ വേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും തരംഗമായി നിൽക്കുമ്പോൾ ആനിയും കവിയൂർ പൊന്നമ്മയുമായിട്ടുള്ള ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ച വിശേഷം പങ്കുവയ്ക്കുന്ന സംവിധായകൻ ഷാജി കൈലാസിന്റെ പോസ്റ്റിന് വലിയ ഒരു സ്വീകാര്യത തന്നെയാണ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. ഭാര്യയും നടിയുമായ ആനിയും ഷാജി കൈലാസിനോടൊപ്പം ഈ ചിത്രത്തിലുള്ളത് ഏറെ പ്രേക്ഷക പ്രീതി നേടുന്ന ഒന്നായി മാറുന്നു. എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മയോടൊപ്പം വിലപ്പെട്ട സമയം ചിലവഴിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കൃപയും അനുഗ്രഹവുമുള്ള നിമിഷങ്ങൾ. സർവശക്തൻ എൻ്റെ പൊന്നമ്മയ്ക്ക് എല്ലാ ആരോഗ്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഷാജി കൈലാസ് കുറിച്ചത് ഇങ്ങനെയായിരുന്നു. മലയാള സിനിമയിൽ 65 വർഷം പൂർത്തിയാക്കിയ അഭിനേത്രിയാണ് kaviyoor ponnamma. 700-ൽ പരം സിനിമകൾ kaviyoor ponnamma ചെയ്തിട്ടുണ്ട്. 2021 റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രമാണ് കവിയൂർ പൊന്നമ്മയുടേതായി അവസാന തിയേറ്ററുകളിലെത്തിയ ചിത്രം. ഈ ചിത്രത്തിൽ പോലും അനങ്ങാൻ പറ്റാത്ത ഒരു കഥാപാത്രത്തിലായിരുന്നു kaviyoor ponnamma എത്തിയത്. നെടുമുടി വേണുവിന്റെ ഭാര്യയായുള്ള കഥാപാത്രമായിരുന്നു എത്തിയതും. അതുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം കവിയൂർ പൊന്നമ്മയുടെ ചിത്രം കണ്ടതിൽ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. എന്നാൽ നമ്മളെ ഒരുപാട് വിസ്മയിപ്പിച്ച നമ്മുടെ ചുറ്റുമുണ്ടായിരുന്ന പലരും നമ്മളെ വിട്ട് പിരിയുകയാണ്. എന്നാൽ അവരുടെ ഇടയിൽ കവിയൂർ പൊന്നമ്മയുടെ ഈ മുഖമെന്നും വിഷമമായി മാറുന്നു. അത്രമേൽ ദുഃഖത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. വല്ലാതെ മുഖമാകെ ക്ഷീണിച്ച് നെറ്റിയിലെ വലിയ പൊട്ടിനു മാറ്റം ഒരു മാറ്റവുമില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്.
ആ നടിയുടെ ചിരി ഇപ്പോഴും അങ്ങനെ തന്നെ. നടി ആനിയും ഭർത്താവും വീട്ടിലെത്തിയപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ മക്കളും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവരോടൊപ്പം ചിത്രം പകർത്തിയതിനു ശേഷമാണ് ഷാജി കൈലാസും ആനിയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.